എടി ഇച്ചൂടി താടി.
നീ തന്നെ പരീക്ഷയ്ക്ക് കുറച്ച് കാണിച്ചു കുറച്ച് കാണിച്ചു തരാന്ന് പറയുന്ന പോലെ കാണിച്ചു തരാന്ന്.
ഞാൻ എടുക്കാം കേട്ടോ. എന്തോരം കട്ടിക്ക്
ഞങ്ങൾ ഓണപ്പരിപാടി കേട്ടോ, ഓണപ്പരിപാടി സ്റ്റാർട്ട് ചെയ്തു. മേശയൊക്കെ കുളമാക്കിയിട്ടുണ്ട്. പിന്നെ
കമ്മൽപ്പൂവിന് ഒരു പ്രത്യേകതയുണ്ട്, ഇത്രയും ചപ്പ്. ഏ
അല്ല അല്ല, ഇത്
ഇതിപ്പോ എല്ലാം പായസമാവും നീ പയ്യെ. അപ്പൊ ഞങ്ങൾ പരിപാടി തുടങ്ങുവാണ്.
പപ്പയ്ക്ക് കത്തി,
യെസ്.
കൈമുറി കൈമുറി കത്തി കേട്ടോ പ്ലീസ്.
പപ്പയ്ക്ക് കത്തി.
നീ ഇതൊക്കെ നോക്കി പഠിക്കുക ഇങ്ങനെ.
അതെനിക്ക് അറിയാം, ഞാൻ എത്ര ആക്കിയത്.
ആ എന്നാ എന്നാ പിടി.
അല്ല, അത് ഞാനാട്ടോ.
ആ
നിനക്കിത് വേണോ? കത്തി വേണോ?
വേണം, ഞാൻ കൈ കൊണ്ട് പറിക്കുന്നു.
അപ്പൊ ഗൈസ്, ഈ സാധനം ക്രിസ്റ്റീനോട് ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. കൂടുതൽ കുരുമു കുരുമുളകോ ഇതൊക്കെ വേസ്റ്റ് ആട്ടോ. ഇവിടെ വേറെ പൂ അടിപൊളി പൂ ഇരിക്കുന്നുണ്ട്.
പപ്പ കത്രിക എടുത്തോ? പപ്പ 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 കത്രിക എടുത്തോ?
പിന്നെ എല്ലാ സാധനവും പരിചയപ്പെടുത്തി വരും കേട്ടോ.
പപ്പ കത്രിക എടുത്തോ? ഇതാ കത്രിക, ഞാൻ കൈ കൊണ്ട് എടുക്കാം.
ആ അതൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ ജസ്നാമ അവിടെ ഓണത്തിന്റെ സദ്യ ഉണ്ടാക്കുന്നത് തിരക്കില്ല.
ഞാൻ ഇത് യെസ്, ഞാനവിടെ അരിയുന്നതിന്റെ
ഹലോ ജസ്ന, കമോൺ, വാ വാ വാ.
അവിടെ കമോൻ വെച്ച് അവിടെ ആ കരിഞ്ഞ് കട്ടി പിടിക്കും.
വാ.
ആ ആ
പപ്പടം നശിപ്പിച്ചു. ഞാൻ മുഴുവൻ കൃഷിയാക്കി കിട്ടില്ലേ? ഹാപ്പി ഓണം.
ആ
ആ പൂവിന്റെ മണ്ടയിലെ പെണ്ണ് കയറി നിന്ന് ന്യൂ ജിപ്പിയാക്കി.
എന്താ സുഖടേ
ആ ഒരാളെ മുഖം കണ്ടോ?
നേരെ തുടങ്ങിട്ടോ.
ഇതാണ് ക്രിസ്റ്റീനയുടെ യഥാർത്ഥ എന്ത് രൂപം. നമ്മുടെ ക്രിസ്ത്യയുടെ രൂപം എന്ന് കാണിച്ചു കൊടുത്തേ.
കത്രിക കത്രിക എടുത്തോ, അല്ലെങ്കിൽ അത് തെറ്റിപ്പോകും.
നീ കൂടിത്താ. അങ്ങനെ രണ്ടാക്കി കേട്ടോ നമ്മൾ തിരിച്ചത് ഗൈസ്.
അങ്ങനെ ആ അല്ല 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 ആ അല്ല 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 ഗൈസ്, അല്ല ഗൈസ്, അല്ല ഗൈസ്.
അപ്പൊ അതെ, അതുപോലെ തന്നെ ക്രിസ്റ്റീനെ വെട്ടി കഴിഞ്ഞു, ക്രിസ്റ്റീനെ വെട്ടി കഴിഞ്ഞു ഗൈസ്.
ആ ആ ആ പിന്നെ ഏത് വകയില്
ഇനി നമ്മൾ പൂവിടുന്ന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഓക്കെ
കുഴിമടിയ.
ഗൈസ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഇത് അവിയല്, ഇത് തോരന്, ഇതെന്നാ ഇതെന്നാ സാധനം?
ആ
ഉപ്പേരി. ആ ഉപ്പേരി. ഏ ജസ്നാമ അടുപ്പിൽ എപ്പോഴും എന്തെങ്കിലും ഉണങ്ങാനുണ്ടാവും.
എന്നാ
നാളെ കമന്റ് കിട്ടോ കേട്ടോ, വൃത്തിയില്ല. നമ്പർ വൺ
ഇതെന്നറിയണ്ടല്ലോ.
ഇത് പപ്പടം,
പപ്പടം എണ്ണയിൽ കടകളം.
പപ്പടം. ഇതെന്നാണാവോ സാമ്പാർ? എന്നത്തെയാണോ ഇന്നത്തെയാണോ?
സാമ്പാർ ഇന്നത്തെ തന്നെയാണോ? കട്ട പിടിച്ചു.
അല്ല, കഴിഞ്ഞ കൊല്ലത്തെ.
ഓ, ഇത് രാവിലെ ഉണ്ടാക്കിയത്. പിന്നെ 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 അമ്മേനെ തേച്ചിട്ടിരിക്കുന്നു. അമ്മ ഞാനോട് ഒരു അടി വെച്ചിട്ട് ഇവിടുന്ന് പിരിയും. ഓ തോരെ, ഓ കൈകൊള്ളി. ഇനി പായസത്തിനുള്ള സാധനം ഇവിടെ ഇരിക്കുന്നുള്ളൂ. അവിടെ പൂവിടാനുണ്ട്, ഇവിടെ പായസം ഉണ്ടാക്കാനുണ്ട്. ആ ജസ്നാമ തുടങ്ങി. കത്രയെ വാങ്ങിക്കൊണ്ട് പോവാ ക്രിസ്ത്യാ.
അതെന്താ അമ്മ?
എന്താ ജസ്നാമ പാവം കണ്ട മോന്തൊക്കെ നോക്കി എന്ത് വിഷമത്തോടെ ഇരിക്കുന്നു. കഷ്ടപ്പെട്ട് മടുത്ത് ബുദ്ധിമുട്ടി. ഉം.
അതെ, ഞാനും ഉണ്ട് അവിടെ.
ഓയ് ഒന്ന് വേണ്ടാവേ.
നീ കണ്ണിന് മുമ്പിൽ കൊണ്ട് വെച്ചിട്ട് മിണ്ടാൻ പറയുന്നേ.
ഹലോ ഗായ്, ഹലോ ഗായ്സ്, മടുത്ത് നിൽക്കുന്ന ചേച്ചിനെ സഹായിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചേച്ചിക്ക് എന്തെങ്കിലും കൊടുത്താലേ ചേച്ചിക്ക് ഇപ്പം വിഷമം മാറുള്ളൂ. തിന്നാൻ തന്നെ കൊടുക്കേണ്ടി വരും. ചേച്ചി ഓയ് ക്രിസ്റ്റീന ഇവിടെ നോക്ക്. കണ്ടോ ക്രിസ്റ്റീന മുഖമൊക്കെ നീണ്ടു, മൂക്ക് നീണ്ടു. ഏ ആ അങ്ങനെ അങ്ങനെ ഞാൻ ഏതായാലും പൂക്കളം ഇടാൻ തുടങ്ങി കേട്ടോ.
കണ്ണുണ്ട്.
എല്ലാവരും തട്ടിക്കൂട്ടി കൊണ്ടുവന്നു. ക്രിസ്റ്റീനെ കൊണ്ട് വരപ്പിച്ചു. അടിപൊളി മോഡലാണ്, നമുക്ക് കാണാം പൂക്കളം. ദീപം
അത് ശരി, പാത്രത്തിലൊക്കെ ആയോ? ഓ, എന്റെ കാല് വേദന എടുക്കുവാണല്ലോ.
ഹായ് ഗായ്സ്, ദീപം. എന്നാൽ ക്രിസ്റ്റീനയ്ക്ക് നല്ല ഐഡിയ ഉണ്ട് കേട്ടോ. എന്നാ പറഞ്ഞാലും ഏ പൂടാൻ നല്ല ഐഡിയ ഉള്ള
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഐഡിയ ഉണ്ട്. അത് ഞാൻ സമ്മതിച്ചു.
ഇതൊക്കെ അംഗീകരിക്കേണ്ട കേസാണ്. അപ്പോൾ അടുത്തത് കൊണ്ടുവന്നു കേട്ടോ. അടുത്ത പൂവ് ഇതാ ഇവിടെ കൂടും ക്രിസ്റ്റീന, പേടിക്കണ്ട.
ഓ, എന്റെ കാല് മുട്ടിക്കുന്നു.
പക്ഷെ
അങ്ങനെ സാക്കിക്ക
അപ്പം ഞാൻ ആക്കുന്നേ
നോക്കണ്ടോ,
എല്ലാവരും ഞാൻ പറ്റിക്കുക. ഞാനിത്
രണ്ട് എല്ല് കൂട്ടി വെച്ചതാ.
നീ എല്ലാം ആക്കി കാണിച്ചു തരാം അവരെ.
നീ എവിടെ വേണം ചെയ്യാൻ? ഇതിനടി
നീ ഇതെല്ലാം ആക്കി കാണിച്ചു തരാം. ഇതാ
അങ്ങനെ രസം.
സെപ്പറേറ്റ് എടുത്താലേ എല്ല് ഓരോന്ന് തന്നെ പകുതി എടുത്താല്.
ഓക്കെ, ക്രിസ്റ്റീന ഐഡിയ കൊള്ളാം. അടുത്ത ക്രിസ്റ്റീന അവിയലെടുത്തിരുന്നുണ്ടേ.
ഉപ്പേരി.
ക്രിസ്ത്യായേ വാ,
ക്രിസ്തിയ ക്രിസ്തിയ അലമ്പ ഇന്ന് ഒരാവശ്യമില്ലാതെ അലമ്പ് കൂടുന്ന പക്ഷേ ക്രിസ്തിയുടെ പെരയ്ക്കകത്ത് പോയിരിപ്പുണ്ട്.
ഓടി വാ.
വിശക്കുന്ന വിശക്കുന്നില്ല.
അയ്യേ,
എന്താടി എന്തേ ഇട കളിക്കാതെ ഇത്ര ഇട്ടാ പോരെ, അത് കഴിഞ്ഞില്ലേ?
ഞാൻ
ഇനി കുറേശ്ശെ കട്ടി കുറച്ചിട്ട് അത്രയും കട്ടിക്കുന്നുണ്ടല്ലേ?
പൂവല്ലെന്ന് പറയുന്നത് മഞ്ഞപ്പൂല്ലെന്ന് പറയുന്നത് പൂവല്ല. ഏ, എനിക്കിവിടെ വേണം.
അത് മതി, അതങ്ങ് നിരത്ത്. എനിക്കറിയാറുന്നത്. എടി ഇത് നിരത്തടി, തേകയടി അല്ലേ?
ആ നേരത്തടി നേരത്തടി അങ്ങോട്ട്.
കട്ടി കുറച്ചിട്.
നീ എന്ത് കാരണത്തിലിടുന്നത്?
ആ ആ ഞങ്ങൾ പൂക്കൾ മനസ്സിലാണ്.
ഇത് പൂക്കള മത്സരമൊന്നും അല്ലല്ലോ.
അയ്യേ, ഇതെന്താ അമ്മ എട്ടാം ക്ലാസ്സിൽ പോയി കുതിരിക്കുന്ന പോലെ? എട്ടാം ക്ലാസ്സിലെ ആൾക്കാർ ഇങ്ങനെയാ, ഇങ്ങനെ ഇതേപോലെ കുറെ കുഴിയൊക്കെ വരച്ചിട്ട്.
ഏ എടി ഇത് തികയണ്ടേ പൂവാ.
അവർക്ക് എന്തുണ്ടായിട്ട്?
അടി നടക്കട്ടെ, അടി നടന്നാലേ എൻ്റെ എപ്പിസോഡ് രസമാവുള്ളൂ.
ഇച്ചിരി ഇച്ചിരി കൂടിയിട്, ഇച്ചിരി കൂടിയിട്. ആ ഇച്ചിരൂടെ
ആ ആ ആ
ഇതെന്താണ് ലോറിയോ?
സാധനം തികയണ്ടേ? എടി ഇച്ചിരി താടി
ഇത് ഞാൻ പരീക്ഷയ്ക്ക് കുറച്ച് കാണിച്ചു കുറച്ച് കാണിച്ചു തരാന്ന് പറയുന്ന പോലെ കാണിച്ചു തരാന്ന്
ഞാൻ എടുക്കാം കേട്ടോ. എന്തോരം കട്ടിക്ക് ഇട്ടിച്ചൊക്കെ നോക്കിയേ. അമ്പി അമ്പി വെച്ചേക്കുവാണേ.
പൊത്തി പൊത്തി പൊത്തി.
ആ എന്നിട്ട് ഇവിടെ
ഇത് ശരിയല്ല, കോഴി കട്ടുകൊണ്ട് പോകുന്നു.
ഇത് സാധനം തികയണ്ടേ?
ആ അപ്പൊ മത്സരമാണ്. ജസ്ന ഒരു സൈഡില്, ക്രിസ്റ്റീന ഒരു സൈഡില്. ഏഹ് ആരാണ് വേഗിട്ട് തീരുന്നത്? Up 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 up.
എൻ്റെ കഴിഞ്ഞു.
Jesna തീർന്ന ഇല്ല ഇല്ല, ജസ്നയുടെ തീർന്നില്ല. ജസ്നയുടെ സൈഡൊക്കെ ഉണ്ട്. ജസ്ന ഉടായ്പ സർപ്രൈസ് അടിക്കുക.
ആ അത്ര അത്രയൊക്കെ മതി. ഇത് ഫുള്ളാക്കണ സാധനം വേണം.
ആ അതൊന്നുമില്ല, ലെവൽ ചെയ്യാലോ,
എന്നുവെച്ചാൽ സാധനം എടുക്കാം.
ലെവൽ ചെയ്യാലോ. ഉള്ള സാധനം ആ അവിടെ തൊട്ടാ ഞാൻ അടിയുള്ളൂ. ബൗണ്ടറി കിടക്കരുത്. ആ ഫൗളാ, ഫൗള് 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 ഫൗള്.
പിന്നെ സാധനം വേണ്ടേ? വേറെ എവിടെ എടുത്തോണ്ടാൻ പറ്റുമോ? ഒരു തുള്ളി മതി.
വേണ്ട വേണ്ട, ആ ഫൗള് ഫൗള് പറ്റില്ല പറ്റില്ല.
ആ ഇനി ചുമപ്പിട്ട് ഇവിടെ ചുമപ്പുണ്ട്. ഇനി ഈ ചുമപ്പെടുത്തിട്ടാലോ? കാരണം ഇത് ഇത് ഇവിടെ ഇത് വന്നേ, അപ്പൊ ചുമപ്പ് വരുമ്പോ
ചുമപ്പ് ഇവിടെ ഇവിടെ ചുമപ്പ് ഇവിടെ ഇടാം. ഇത് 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 ചുമപ്പ് തുള്ളിയല്ല.
ഈ ചുമപ്പിടാന്ന്.
ആ ഇവിടെ ഇടാം, ഇവിടെ ചുമപ്പിടാം.
ആ കുറച്ച് ചുമപ്പുള്ളൂ.
എന്നാ പാത്രം കൊണ്ടാ, പാത്രം കൊണ്ടാ, പാത്രം കൊണ്ടാ.
എടുത്തോണ്ടോ, ഓടിപ്പോയി എടുത്തോണ്ടോ.
പൂ എടുത്തോണ്ട് പൂ എടുത്തോണ്ട് പൂ എടുത്തോണ്ട് പോ.
ആ ചുമപ്പ് ചുമപ്പ്
ഞാൻ പുറത്ത് കവർ ചെയ്യാം, അതാ പ്രശ്നം.
എന്നാ ഓരോന്നരത്തിലിടാം.
പിന്നെ ചീര മിക്സ് ചെയ്തിടേണ്ടി വരും.
ആ എന്നാ കുഴപ്പമില്ല. ഒന്ന് ചുമപ്പിട്ടു, ഒന്ന് നമുക്ക് ചീര ഇടാം.
ഏതില് ചുമപ്പിടുക?
എവിടെയെങ്കിലും ഇട്ടു.
അമ്മ ഇട്ടോ, അത് മിക്സ് ചെയ്തിട, മിക്സ് ചെയ്ത്.
മിക്സ് ചെയ്യണ്ട, അത് കൊള്ളിയില്ല. ഒരു കളത്തിലതും ഒരു കളത്തിലതും.
ഞങ്ങളുണ്ടല്ലോ അമ്മ.
ചോപ്പ് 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 ചോപ്പ്
ആ ആ ഇതുണ്ടായിരുന്നില്ലേ,
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ചോപ്പ് ചോപ്പ്. അടുത്ത സാധനം കൊടുക്കും.
ഇത് മറന്നുപോയി.
ചുമപ്പല്ല, ഇതും പച്ച അതും പച്ച.
ഇവിടെ കൺട്രോൾ ചെയ്യുന്ന ഞാനാട്ടോ.
അയ്യോ ഇത് ഞാൻ മറന്നുപോയി. അയ്യടാ അവിടെ പോയി എടുത്തോണ്ട് വരുന്നില്ല, ഞാൻ മറന്നുപോയതാ.
അത് തന്നെ അവിടെ പോയി എടുത്തോണ്ട് വരുന്നുണ്ടോ?
കളർ ഇവർക്ക് സെലക്ഷൻ ചെയ്ത് കൊടുക്കണം നമ്മൾ വേണം ഗായ്സ്.
പിന്നെ
എന്താ രാവിലെ ആയോ?
രാവിലെ
ഇവിടുന്ന് ഒരു കോഴി വെക്കുന്നുണ്ട്. കൃഷി അതിൻ്റെ പുറകെ പോയോ?
ക്രിസ്ത്യ അവിടെ രാവിലെ ആയിരുന്നു.
കൃഷിയുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുവാ. അപ്പം പറമ്പിൽ കോഴി നോക്കിയതാ.
ആ ക്രിസ്ത്യ നേരം വെളുത്തു.
നേരം വെളുത്തത് വിചാരിച്ച് എണീച്ചതാ. അടിപൊളി. ഞങ്ങൾ പൂക്കിട്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടോ.
അവസാന റൗണ്ട് ഇട്ടോണ്ടിരിക്കുക, ഇനി ഇതോടെ ഉള്ളൂ.
ആ ഇതെൻ്റെ ഐഡിയ കേട്ടോ, ഈ സൈഡിൽ കൂടെ എങ്ങനെ കൊടുക്കാന്നുള്ളത്. എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ഉണ്ട്, ക്രിസ്റ്റീന തന്നെയാണ് പറഞ്ഞത്. അവൾക്ക് വെക്കണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞതാ.
ആദി ശരി, ആദി ശരി. ഇപ്പം എന്നെ എന്നെ എടുത്ത് നിങ്ങൾ പുറത്തിട്ടു.
എന്നോട് ആദ്യമേ പറഞ്ഞതാ അവള്.
ഏ
പുറത്തൊന്നും ഇട്ടിട്ടല്ലേ, ഉള്ളിൽ തന്നെ ഇരിക്കുന്നതൊക്കെ.
ഏതായാലും പൂവ
സൈഡിൽ ഇരുന്ന ഉള്ളിൽ നടുക്കിരിക്കാൻ പറ്റുമൊന്നുമില്ല ഏതായാലും.
പൂവൊക്കെ ഇട്ട് വന്നപ്പോൾ ഫൈനൽ ലുക്കെന്ന് പറഞ്ഞാൽ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്നിടത്തോളം പൂ മുക്കാലും ബാക്കിയായിട്ടുണ്ട്. ശരി, മുക്കാലും ഇട്ടുള്ളൂ, കാൽ ശതമാനം ബാക്കിയായിട്ടുണ്ട് അല്ലേ?
അത് തന്നെ മുക്കാൽ ഭാഗം ഇട്ട് കുറച്ച് ബാക്കിയായിട്ടോ. അപ്പോൾ എന്തൊക്കെ അങ്ങനെയില്ല, നമ്മൾ ഐഡിയ ഒന്നുമില്ല, കാണുന്നതൊക്കെ പറിച്ചുകൊണ്ട് വന്നതാണ്.
ആ
അപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഐഡിയ വന്നതും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നില്ലല്ലോ, കിട്ടുന്ന പൂവൊക്കെ ചിട്ട് സെറ്റാക്കി വന്നതാണ്. എന്തായാലും വലിയധികം പൂവൊന്നും വേണ്ടി വന്നില്ല, എന്നാലും അത്യാവശ്യം വൃത്തിയായിട്ട് ഇടാൻ പറ്റി കേട്ടോ.
ഏതായാലും ഞങ്ങളുടെ ഓണപ്പൂ ഇടലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇനി വിശക്കുന്നുണ്ട്, ഇനി ചോറുണ്ണണം. ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ചോറുണ്ട്.
ഇന്ന് പള്ളിയിൽ പോയതുകൊണ്ടാട്ടോ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ പൂക്കളം ഇടുമ്പോൾ ഉച്ചയായി. രാവിലെ ഇടേണ്ട പൂക്കളമാണ്. രാവിലെ പിള്ളേർക്ക് വേതാളമൊക്കെ ഉള്ളതുകൊണ്ട് അവർ പള്ളിയിൽ പോയി. പിന്നെ കുർബാനയൊക്കെ കഴിഞ്ഞ് പള്ളി വന്നപ്പോഴത്തേന് സമയം പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നേരത്തിലായി പോയത് കേട്ടോ.
ആ ഗൈസ്, ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും
ഞങ്ങളുടെ പൂക്കളം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ആ
അപ്പോൾ എല്ലാവരും പൂക്കളമൊക്കെ ഇട്ട് കാണുമായിരിക്കും. അപ്പോൾ ഇടാത്തവരൊക്കെ ഇനി ഏതായാലും ഇനി ഇടാൻ പറ്റിയാല അടുത്ത കൊല്ലം ഇടാം.
എല്ലാവർക്കും ഒന്ന് ഒരു- ഒരിക്കൽ കൂടി ഓണാശ ആശംസകൾ നേരുന്നു.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഓണാശ.
ഹാപ്പി ഓണം.